എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു തുള്ളി എണ്ണയോ നെയ്യോ ചേർക്കാതെ വറുത്തെടുക്കുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. ഇതിൽ നമ്മൾ സവോളയോ തക്കാളിയോ ഒന്നും ചേർക്കാതെയാണ് ഈ ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രുചികരമായ ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ഫുഡ് കളറൊന്നും യൂസ് ചെയ്യുന്നില്ല, കാശ്മീരി മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരായതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇതിന് പകരം ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരാണേലും ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. ചിക്കനിലോട്ട് ആ ഉപ്പും മുളകും എല്ലാം ഒന്ന് നല്ല പോലെ പിടിക്കാൻ പാകത്തിന് കൈ വെച്ച് തന്നെ ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ ദാ നല്ല പോലെ എല്ലാം കൂടി ഒന്ന് തിരുമി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് മാറ്റി വെക്കണം. ഒരു ഒരു മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. എത്ര സമയം നമുക്ക് വെക്കാൻ പറ്റുമോ അത്രയും സമയം വെക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഒരു അരമണിക്കൂറാണ് ഒന്ന് മാറ്റി വെച്ചത്. ഇനി ആ സമയം കൊണ്ട് ഇതിലോട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ വലിയ ജീരകമാണ് എടുത്തിരിക്കുന്നത്, ഫെന്നൽ സീഡ്സ്. അര ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, ക്യുമിൻ സീഡ്സ്. ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. തൊലിയോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്, കുരു മാത്രമാണെങ്കിലും എടുത്താൽ മതിയാകും. രണ്ട് ഗ്രാമ്പു എടുക്കുന്നുണ്ട്. ഒരു സ്റ്റാറിൻ്റെ ഒരു രണ്ട് മൂന്ന് ഇതള് മാത്രം ഞാനൊന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. ഈ വലിപ്പത്തിലുള്ള രണ്ട് ചെറിയ പീസ് കറുവാപ്പട്ട എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഒത്തിരി അങ്ങ് ഫൈൻ പൗഡറായിട്ട് പൊടിക്കണമെന്നൊന്നുമില്ല, ചെറിയൊരു തരികളോടുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക്, എരിവിനനുസരിച്ച് വേണം മുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് മൂന്നെണ്ണം ചേർത്തത്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇതാ ഇതുപോലൊന്ന് നല്ല പോലെ ചതച്ചു കൊണ്ടുവരാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് ചതച്ചെടുക്കാനായിട്ട്. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ നനവ് കൊണ്ട് ഇത് നല്ല പോലെ ഈ ഒരു പരുവത്തിൽ നമുക്ക് ചതച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇനി അതൊന്ന് അടച്ചു മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ വലിയ ജാറിലോട്ട് ഞാനൊരു ഒന്നര കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. എത്ര തേങ്ങ, രണ്ട് കപ്പ് തേങ്ങയ്ക്ക് ഇട്ട് കൊടുത്താൽ അത്രയും ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പോൾ ഒന്നര കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു കപ്പ് വെള്ളം മതിയാകും ഇതുണ്ടാക്കാനായിട്ട്. ഒരു കിലോ ചിക്കന് ഒരു കപ്പ് വെള്ളം കറക്റ്റ് അളവാണ്.
ഇനി ഇത് നല്ലപോലെ ഒന്ന് അടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ എന്താ മുഴുവനും ഒന്ന് അടിച്ചുകൊണ്ട് വന്ന് അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് മുഴുവനായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒറ്റ പ്രാവശ്യം മാത്രം നമ്മൾ ഇതുപോലൊന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്താൽ മതിയാകും, രണ്ടാം പാലും ഒന്നും വേണ്ട. അപ്പം ഞാൻ എന്താ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി റെഡിയാക്കിയ തേങ്ങാപ്പാൽ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ പാനിൻ്റെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. മുഴുവൻ ചിക്കനും അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എന്താ ഇപ്പോൾ ചിക്കൻ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ഈ ഒരു സൈസിൽ കട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പോൾ ഇതാ മുഴുവനും ചിക്കനും ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. മുഴുവൻ ചിക്കനും ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി എടുക്കണം. ഇനി ഇതുപോലെ ഒന്ന് ആ തേങ്ങാപ്പാലിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതിന് മുമ്പായിട്ട് ഇളക്കി മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നല്ല പോലെ ഒന്ന് തിള തിളച്ച് മിക്സായി വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ചെറുതായൊന്ന് ഇളക്കി കൊടുത്താൽ മതി. വീണ്ടും ആ തേങ്ങാപ്പാൽ തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി തേങ്ങാപ്പാൽ ഇതുപോലെ കിടന്ന് ഒന്ന് തിളച്ച് വറ്റി കുറുകി വരണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. അടിയിലൊന്നും പിടിക്കത്തില്ല. ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതിയാകും. ഒത്തിരി അങ്ങ് കുത്തി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് വറ്റി വരുന്നിടം വരെ അങ്ങനെ ചെയ്തു കൊടുക്കണം. ഇപ്പോൾ ഇതാ തേങ്ങാപ്പാലെല്ലാം വറ്റി ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ തേങ്ങാപ്പാലൊന്ന് വറ്റി വരണം. ഇത്രയും തേങ്ങാപ്പാലുള്ള ഈ സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാലിൻ്റെ ആ ചെറിയൊരു നനവുള്ള സമയത്ത് വേണം നമ്മൾ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒത്തിരി തേങ്ങാപ്പാൽ വറ്റിയതിന് ശേഷം മസാലക്കൂട്ട് ചേർത്ത് കൊടുത്താൽ എല്ലാ ഭാഗത്തോട്ടും ഒന്നും ആകത്തില്ല മസാലക്കൂട്ട്. കാരണം ഡ്രൈ ആയിട്ടുള്ള മസാലപ്പൊടി ആയതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ആദ്യമേ തന്നെ തേങ്ങാപ്പാലിലോട്ട് ഈ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുകയും ചെയ്യരുത്. കാരണം തേങ്ങാപ്പാലിൽ ഈ മസാലക്കൂട്ട് മിക്സായിട്ട് ഒരു പച്ചച്ചൊവ ഉണ്ടാകും, പിന്നീട് അത് മാറാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു പരുവം നമ്മൾ റോസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന ആ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയൊരു നനവോട് കൂടിയുള്ളപ്പോൾ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് സമയം നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. ആ മസാലക്കൂട്ടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. ഇപ്പോൾ ഇതാ മസാലക്കൂട്ട് നല്ല പോലെ ചിക്കനിലോട്ട് പിടിച്ചു വന്ന് തേങ്ങാപ്പാലൊക്കെ നല്ല പോലെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും ആ മസാലക്കൂട്ടിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നതാണ്.
ഇനി ഈ സമയം കൊണ്ട് ഞാൻ ഇതിലോട്ടൊരു സോസ് തയ്യാറാക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതി. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പിലോട്ട് അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്താണ്. അതിലോട്ട് വേണമെങ്കിൽ മല്ലിയില കൂടി ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ഞാൻ തുറന്നിട്ട് നല്ല പോലൊന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ മസാലക്കൂട്ടിൻ്റെ പച്ചമണം എല്ലാം നല്ല പോലൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൽ നിന്ന് എണ്ണ തെളിഞ്ഞു വരുന്ന ഒരു പരുവം വരെ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. ഒരു മീ മുക്കാൽ ഭാഗത്തോളം റോസ്റ്റായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോസ് ചേർത്ത് കൊടുക്കാം. സോസ് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകാൻ വേണ്ടി ഞാൻ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അത് തികച്ചും ഓപ്ഷണലാണ്, ചേർത്ത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇനി അതിലോട്ട് കുറച്ച് മല്ലിയില കൂടി തൂകിയിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. നമ്മളിങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരും. നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങാപ്പാലിൽ നിന്നും തിളച്ച് വരുന്ന ഇളകി വരുന്ന ഒരു എണ്ണയാണത്. അല്ലാതെ ഇതിലോട്ട് എക്സ്ട്രാ ആയിട്ട് നമ്മൾ എണ്ണയോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതുപോലെ ചിക്കൻ നല്ല പോലെ റോസ്റ്റായി വന്നു കഴിയുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങാപ്പാലിൽ നിന്നും പതിയെ എണ്ണ ഇങ്ങനെ ആ പാനിലോട്ട് തെളിഞ്ഞു വരുന്നത് കാണാം. നിങ്ങൾക്ക് കാണാം ചിക്കന് തന്നെ നല്ലൊരു ഗ്ലേസിങ്, ഒരു എണ്ണ തെളിഞ്ഞു വന്ന് നല്ലൊരു ഗ്ലേസിങ് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഈ ഒരു പരുവം പതുക്കെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്ന് നല്ലൊരു ഇതാവുമ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. ഒന്ന് തണുത്തതിന് ശേഷം എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ എണ്ണയും സവോളയും തക്കാളിയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈയേക്കാളും വളരെ ടേസ്റ്റാണ്. ലാസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞ രീതിയിൽ ആ ഒരു ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടികൾക്കും ഇത് വളരെ ഇഷ്ടമാകുന്നതാണ്. ഇതൊരു സ്റ്റാർട്ടറായിട്ടോ സൈഡ് ഡിഷായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.